Hello friends, ഇന്ന് ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി മാവാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ സാധാരണ ദോശ റൈസ് അല്ലെങ്കിൽ ഇഡ്ഡലി റൈസ് കൊണ്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. 2 ഗ്ലാസ് അരിക്ക് 1/4 ഗ്ലാസ് ഉഴുന്നെന്നുള്ള ക്രമമാണ് ഞാൻ ചെയ്യുന്നത്. 2 സെപ്പറേറ്റ് ആയിട്ട് കുതിർത്തി എടുക്കണം. നല്ലോണം വാഷ് ചെയ്ത ശേഷം വേണം കുതിർത്താൻ. കുതിർത്തുന്ന വെള്ളം നമ്മൾ കളയില്ല, അതിൽ വേണം അരച്ചെടുക്കാൻ. അതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 ടീസ്പൂൺ പച്ചപ്പയർ അല്ലെങ്കിൽ ചെറുപയർ, 1/4 ടീസ്പൂൺ ഉലുവ. ഇതെല്ലാം കൂടെ ചേർത്ത് കുതിർത്തിയ ശേഷം നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. ആദ്യം തന്നെ നമുക്ക് ഉഴുന്ന് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. അത് കുറച്ച് തിക്കാണ്, അപ്പോൾ അതനുസരിച്ച് വെള്ളം ഒഴിച്ചോണേ. അരി അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, വല്ലാതെ വെള്ളം ഒഴിച്ച് ലിക്വിഡാക്കരുത്. ഒരു തിക്ക് ഫോമിൽ വേണം നമ്മൾ എപ്പോഴും അരച്ചെടുക്കാൻ. അതുപോലെ കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കണം, കൂടുതൽ അരച്ചാൽ നന്നായിട്ട് അരയില്ല. അതിനുശേഷം എല്ലാം കൂടെ നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ഇനി ഉപ്പോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും തന്നെ ഇപ്പോൾ ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ ഫെർമെൻ്റ് ആകാനായിട്ട് അടച്ചു വെക്കണം. അതിനുശേഷം നമുക്ക് രാവിലെ തുറന്ന് നോക്കാം. അരി ഉഴുന്നൊക്കെ കുതിർത്തുമ്പോൾ ഒരു 6-8 മണിക്കൂർ വരെ കുതിർത്താൻ ഓർക്കണേ. ഇതാ ഇപ്പോൾ രാവിലെ നമ്മൾ നോക്കുമ്പോൾ അതാ ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനെ ഞാനൊരു തവി കൊണ്ട് ഇളക്കി നിങ്ങളെ കാണിച്ചു തരാം അതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്നുള്ളത്. ചിലർ ഈ ദോശമാവൊക്കെ അരയ്ക്കുമ്പോൾ അതിൽ ചോറൊക്കെ ചേർക്കാറുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഇതിലിപ്പോൾ ചേർത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അതായത് നിങ്ങൾക്ക് ഈ മാവ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. നല്ല സോഫ്റ്റായ മാവാണ്. ഇതുകൊണ്ട് ഇഡ്ഡലി ദോശയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അതുപോലെ സൂപ്പർ ടേസ്റ്റും ആയിരിക്കും. 2 ദിവസം വരെ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. തണുപ്പൊന്ന് മാറ്റിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഉണ്ടാക്കുന്നതിന് മുമ്പേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.